MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
പുരുഷാധിപത്യ വ്യവസ്ഥിതിയിലെ ഭാഷ സ്വാഭാവികമായും പുരുഷ കേന്ദ്രീകൃതമായിരിക്കും. ഇക്കാര്യം പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അവൻ, അയാൾ, അദ്ദേഹം എന്ന് മൂന്ന് തരം പ്രഥമപുരുഷ സർവനാമങ്ങളുണ്ട്. ബഹുമാന്യതയുടെ ഏറ്റക്കുറച്ചിലനുസരിച്ച് ഇതിൽ ഓരോ സർവനാമമാണ് നാം ഉപയോഗിക്കുക. പക്ഷേ അവളെന്ന സ്ത്രീ രൂപത്തിന് ബഹുമാനത്തെ സൂചിപ്പിക്കുന്ന നിയതമായ ഒരു പദമില്ലാത്തതിനാൽ അലിംഗ ബഹുവചന രൂപമായ അവർ തന്നെയാണ് മലയാളത്തിലെ പ്രയോഗം. ഇത് തന്നെ ഭാഷ ആർക്കാണ് സ്വതേ ബഹുമാന്യത നൽകുന്നത് എന്ന് തെളിയിക്കുന്നുണ്ടല്ലോ. വേശ്യ എന്ന പദത്തിന് പുല്ലിംഗമില്ല എന്ന് സാറാ ജോസഫ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അവനവൻ എന്നതിൻ്റെ സ്ത്രീലിംഗ രൂപമായ അവളവൾ എന്ന പദം അവർ സൃഷ്ടിച്ചെടുക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള ഭാഷ കൊണ്ട് സ്വന്തം മനസ്സിലെ ഭാവധാരകളെ ആവിഷ്കരിക്കേണ്ടി വരുമ്പോൾ എഴുത്തുകാരികൾ അനുഭവിക്കുന്ന സംഘർഷം ചെറുതല്ല. ഈ സംഘർഷത്തെ അതിജീവിച്ച് അവർ പുതിയ വാക്കുകളും ബിംബങ്ങളും സൃഷ്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സാറാ ജോസഫിന്റെ പാപത്തറ എന്ന കഥയിൽ സ്ത്രീയുടേതു മാത്രമായ ഈറ്റില്ലമാണ് കഥയുടെ സ്ഥലം. പ്രസവമടുത്ത ലക്ഷ്മിക്കുട്ടി ഈറ്റുനോവിനേക്കാൾ വലിയൊരു നോവുകൊണ്ട് നിലവിളിക്കുകയാണ്. കാരണം അവൾ പെറ്റ മൂന്ന് കുഞ്ഞുങ്ങളെ പെൺകുഞ്ഞുങ്ങളായി പോയതിനാൽ അവളുടെ അമ്മായിയമ്മയും ഭർത്താവും കൂടി ചേർന്ന് വിഷം കൊടുത്ത് കൊന്നുകളഞ്ഞു. ഈ നാലാമത്തെ കുഞ്ഞെങ്കിലും ആണായിരിക്കണേ എന്നവൾ പ്രാർത്ഥിച്ചെങ്കിലും അവളുടെ ഉള്ളിൽ പാപത്തറയിൽ മരിച്ചു വീണ പെൺകുഞ്ഞുങ്ങളുടെ നിലവിളികൾ മുഴങ്ങി. അവൾ വയറ്റാട്ടിയോട് ഒരപേക്ഷ വെച്ചു. ചാവുതറയ്ക്കും പാപത്തറയ്ക്കും അപ്പുറം വഴിമാറിത്തരാത്ത പുഴ മുറിച്ച് നീന്തി നരിമാൻകുന്നും പുലിമടയും കയറിയിറങ്ങി അക്കരെ അക്കരെ പെണ്ണ് പൂക്കണ നാട്ടിലെത്തിച്ചു തരുമോ? ഈ താലിയും മാലയും പൊട്ടിച്ചു തരാം. പെണ്ണ് പൂക്കണ നാട് എന്ന സങ്കല്പം പെൺമൊഴിയിലേ ഉണ്ടാകൂ. പെൺമ മാനിക്കപ്പെടുന്ന ഒരാദർശാത്മകമായ ലോകത്തിന് കഥാകാരി കണ്ടെടുത്ത ഒരു വാക്കാണിത്. ഇതുപോലെ ഓരോ എഴുത്തുകാരിയുടെ ഉള്ളിലും എന്ന കഥയിലും മേബിൾ അമ്മായിയുടെ വീട് എന്ന് ഒരാദർശാത്മകമായ ലോകം സാറാ ജോസഫ് സങ്കല്പിച്ചെടുക്കുന്നുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.